ഓണപ്പാട്ടുകൾ, ONV Kurup എഴുതിയ കവിത. ആലപിക്കുന്നത് Manjula ശിവദാസ്. ഓണവില്ലു കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. ഓണവില്ലു കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. അസുരനെന്ന പേരു ചൊല്ലി ആരു വിളിച്ചാലും വസുധയുടെ മക്കളെയാ നൃപനൊരുപോൽ കണ്ടു. ദേവകൾ തന്നൽപതയോ വാമനത്വമാർന്നു, ഭൂവിൽ വന്ന മന്നവനെ വൻചതിയിൽ വെന്നു. പോരിലല്ല ചതിയിൽ വീണ ശുദ്ധതയെപ്പറ്റി, പോയി മറഞ്ഞ നന്മകളെ ഉണ്മകളെ പറ്റി. പോരിലല്ല ചതിയിൽ വീണ ശുദ്ധതയെപ്പറ്റി, പോയി മറഞ്ഞ നന്മകളെ ഉണ്മകളെ പറ്റി. ഓർമ്മകൾ പിരിച്ചെടുത്ത പൊൻചരടു കെട്ടി ഓണവില്ലു കൊട്ടി നമ്മളെത്ര വട്ടം പാടി. വെറുമൊരനുഷ്ഠാനമായ പാട്ടുപാടി വീണ്ടും വറുതി കായ്ക്കുമൂരിലേക്കു നമ്മൾ നടക്കുന്നു. വെറുമൊരാശ്വാസത്തിനേതോ സ്മൃതി തടത്തിൽ തത്തി കെടുതികൾ തൻ കെട്ടുമേന്തി നമ്മൾ നടക്കുന്നു. ഒരു ദിവസം തിന്നുകുടിച്ചാട്ടമാടി വീണ്ടും പെരുവഴിയാം പാമ്പിൻ വായിലിരകളായി വീഴുന്നു. പ്രിയതരമായുള്ളതെല്ലാം ഒരു കിനാവിൽ കണ്ടു നിലവിളിച്ചുണർന്നു നാം ഇരുട്ടിൽ നോക്കിടുന്നു. മാറി മാറി ഓണവില്ലിലീണമുതിരുന്നു, മാറിലെ വാടാമുറിവിൽ ചോരയൂറും പോലെ. പുതുവിതയ്ക്കു കന്നിവയൽ ഉഴുതൊരുക്കും പോലെ പുതിയ ഞാൻ മുറുക്കി ഞങ്ങളോണവില്ലൊരുക്കി. ഭൂമുഖത്തു ഞങ്ങളിന്ന് തിരുവരങ്ങൊരുക്കി, ഭൂമി പെറ്റ മക്കളെ വിളിച്ചുണർത്തും പാട്ടിൽ. മന്ത്രമധ്യതാരമധുര ശ്രുതി വിഭേദത്തോടെ മണ്ണിലിന്നു ഞങ്ങൾ പാടും പുതിയൊരോണപ്പാട്ടിൽ.
ഇല്ല കൈവെടിഞ്ഞവയെ ചൊല്ലി വാർക്കും കണ്ണീർ, ഇല്ല പോയി മറഞ്ഞവയെ ചൊല്ലി നെടുവീർപ്പും. ഉള്ളതെന്തു പിന്നെയെന്നോ ജീവനെന്ന പക്ഷി, കൊല്ലരുതേ എന്നു കേഴും ആർത്തനാദം മാത്രം. ഉള്ളതെന്തു പിന്നെയെന്നോ ജീവനെന്ന പക്ഷി, കൊല്ലരുതേ എന്നു കേഴും ആർത്തനാദം മാത്രം. ഞെക്കി ഞെരിച്ചൊറ്റ മാത്ര കൊണ്ടതിനെ കൊല്ലാൻ എത്തിടും കരങ്ങളെ തടുത്തു നിർത്തും ശബ്ദം. ജീവമഹാശാഖിതൻ കടക്കലോങ്ങി നിൽക്കും ഈ മഴുവിൻ വായ്ത്തല മടക്കുകെന്ന ശബ്ദം. പാടുവോരും കേൾക്കുവോരുമെന്നേ ഭേദമില്ല, കാട് നാട് കരകടലെന്നുള്ള ഭേദമില്ല. മാരിമുകിൽ നെഞ്ചുകീറി നീരുതിരും പോലെ, മാറിലെ വാടാമുറിവിൽ ചോരയൂറും പോലെ. മാരിമുകിൽ നെഞ്ചുകീറി നീരുതിരും പോലെ, മാറിലെ വാടാമുറിവിൽ ചോരയൂറും പോലെ. പുത്തനോണപ്പാട്ടുകളീ മഞ്ഞിലുണരുന്നു, മർത്യവർഗചേതനയീ വില്ലിൽ മുഴങ്ങുന്നു. പുത്തനോണപ്പാട്ടുകളീ മഞ്ഞിലുണരുന്നു, മർത്യവർഗചേതനയീ വില്ലിൽ മുഴങ്ങുന്നു.